ഹലോ, ഒന്ന് നടക്കാൻ ഇറങ്ങിയതാട്ടോ. ഇപ്പോൾ ഇങ്ങനെ നമുക്ക് ലോങ് ആയിട്ട് നടക്കാൻ പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് ഇരിക്കാൻ തോന്നും, ക്ഷീണം തോന്നുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് വീണ്ടും നടന്ന് അങ്ങനെയാണ് പോകുന്നത്. അങ്ങനെ ഇപ്പോൾ ഇവിടെ ഇരുന്നപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ സൈഡ് എഫക്ട്സിൽ, കീമോ കഴിഞ്ഞുള്ള സൈഡ് എഫക്ട്സിൽ തുടക്കം മുതൽ ഇപ്പോൾ വരെയുള്ള ഒരു കാര്യത്തിനെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ എന്ന് ഓർത്തത്. തുടക്കം മുതലേ ഉള്ള ഒരു പ്രശ്നമാണ് എനിക്ക് ഈ കണ്ണിൽ നിന്നിങ്ങനെ കാറ്റടിക്കുമ്പോഴൊക്കെ വെള്ളം വരിക എന്നുള്ളത് കണ്ടോ. അപ്പോൾ സ്ഥിരമായിട്ട് കാണുന്നുണ്ടോ നിങ്ങൾക്ക്? എനിക്ക് സ്ഥിരമായിട്ട് ഇങ്ങനെ കണ്ണിൽ നിന്ന് വെള്ളം വരാറുണ്ട്. അത് എല്ലാവർക്കും ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ ബോഡി ഡ്രൈ ആക്കുകയാണല്ലോ ഈ കീമോ ചെയ്യുന്നത്. അപ്പോൾ കണ്ണും നന്നായിട്ട് ഡ്രൈ ആകും. അപ്പോൾ അതിനാണ് കൂടുതലായിട്ടും സൺഗ്ലാസ് നമുക്ക് ഉപയോഗിക്കേണ്ടത്. കാരണം പിന്നെ കാറ്റടിക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് കണ്ണ് നീറും, പിന്നെ കണ്ണ് നിറയെ വെള്ളം വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഞാൻ സൺഗ്ലാസ് ഉപയോഗിക്കാറുണ്ട് പുറത്ത് പോകുമ്പോൾ, എന്നാൽ പോലും കണ്ടില്ലേ ഇടയ്ക്ക് ഇങ്ങനെ വെള്ളം വരാറുണ്ട്. അപ്പോൾ ഇതും കീമോയുടെ പാർട്ട് തന്നെയാണ്, അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിനും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ സൺഗ്ലാസ് ഉപയോഗിക്കുക. പുറത്തിറങ്ങുമ്പോഴത്തേക്ക് മടിയൊന്നും വിചാരിക്കരുത്, സൺഗ്ലാസ് ഉപയോഗിക്കുക. നമ്മുടെ പ്രൊട്ടക്ഷൻ നമ്മൾ തന്നെ സ്വീകരിച്ചേ പറ്റൂ. ബാക്കിയുള്ളവർ നോക്കി നിൽക്കുന്നവർ കളിയാക്കുമെന്നോ അങ്ങനെ എന്തെങ്കിലും വിചാരിച്ചിട്ട് കാര്യമില്ല. കാരണം അനുഭവിക്കുന്നത് നമ്മളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ആരോഗ്യം നമ്മൾ തന്നെ നോക്കുക. ഓക്കെ, ഇരുന്ന് റെസ്റ്റ് എടുത്തത് മതിയായി. ബാക്കി നടത്തം ഞാൻ പൂർത്തിയാക്കട്ടെ. അപ്പോൾ നിങ്ങളും എന്തെങ്കിലും എക്സസൈസ് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? ചെയ്യുക, നടക്കുകയെങ്കിലും ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.